സൗദിയിൽ ട്രാഫിക് പിഴയിൽ പ്രഖ്യാപിച്ച ഇളവ് ഇന്ന് അവസാനിക്കും. നാളെ മുതൽ പിഴയുടെ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വരും. ഒരു വർഷമായി തുടരുന്ന ട്രാഫിക് പിഴയിലെ അൻപത് ശതമാനം ഇളവാണ് ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കുന്നത്.
ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്ന ട്രാഫിക് പിഴ ഇളവ് ഇന്ന് രാത്രി അവസാനിക്കും. അർദ്ധരാത്രിക്ക് മുൻപ് പിഴ അടച്ചില്ലെങ്കിൽ നാളെ മുതൽ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിനാണ് ഇളവ് പ്രഖ്യാപിച്ചിരുന്നത്. ട്രാഫിക് പിഴകൾക്ക് അൻപത് ശതമാനമായിരുന്നു ഇളവ്. ഒന്നിച്ചും തവണകളായും അടക്കാനുള്ള ഓപ്ഷനും നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെയായിരുന്നു ഇളവ് നൽകിയത്. എന്നാൽ സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും നിർദ്ദേശപ്രകാരം ഇളവ് കാലാവധി നീട്ടി. പിഴ അടക്കാൻ വിവിധ പ്ലാറ്റ്ഫോമുകൾ വഴി നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകൾ ട്രാഫിക് വകുപ്പ് നടത്തിയിരുന്നു. Sabith Saleem, media one, Jeddah.